ഇടുക്കിയിലെ മുതിർന്ന CPIM നേതാവും ദേവികുളം മുൻ MLA-യുമായ എസ് രാജേന്ദ്രൻ BJPയിൽ ചേർന്നു. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജേന്ദ്രന് അംഗത്വം നൽകി. വ്യക്തിപരമായ നേട്ടങ്ങൾക്കല്ല, മറിച്ച് ഇടുക്കി ജില്ലയുടെ വികസനത്തിന് വേണ്ടിയാണ് താൻ BJPയിൽ ചേരുന്നതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് 15 വർഷം CPIM MLA ആയിരുന്ന എസ് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഒരു മാസത്തോളമായി BJP നേതൃത്വവുമായി സജീവ ചർച്ചയിലായിരുന്നു രാജേന്ദ്രൻ. നേരത്തെ തിരുവനന്തപുരത്തെത്തി രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി മാറ്റം. BJPയിൽ ചേരുന്നതിന് പ്രത്യേകം നിബന്ധനകളൊന്നും താൻ വെച്ചിരുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി.
ഒരു കുറ്റബോധത്തോടുകൂടി ഒരു വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ദീർഘകാലമായി തുടർന്ന് ചെല്ലാൻ കഴിയാത്ത മനോഭാവം, മാനസികമായ പ്രയാസങ്ങൾ അതിലുണ്ട്. ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ പരിഹരിക്കുവാനുള്ള ഒരു ശേഷി, ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ ആവശ്യമെന്ന് കണക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് BJPയുടെ അധ്യക്ഷനെ വന്ന് കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായി സംസാരിക്കുകയും ഉറപ്പ് നൽകുകയും രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടാവും എന്ന് പറയുന്നതിന്റെ ഭാഗമായും പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നത്.
ഇടുക്കിയിലെ മുതിർന്ന CPIM നേതാവും ദേവികുളം മുൻ MLA-യുമായ എസ് രാജേന്ദ്രനാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്. തിരുവനന്തപുരം മാരാർജി ഭവനിൽ BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറാണ് രാജേന്ദ്രന് അംഗത്വം നൽകിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ വികസനത്തിന് വേണ്ടിയാണ് താൻ BJPയിൽ ചേരുന്നതെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. എന്തായാലും LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് 15 വർഷം CPIM MLA ആയിരുന്ന എസ് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഒരു മാസത്തോളമായി BJP നേതൃത്വവുമായി സജീവ ചർച്ചയിലായിരുന്നു രാജേന്ദ്രൻ. തിരുവനന്തപുരത്തെത്തി രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ചയും നേരത്തെ നടത്തിയിരുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു പാർട്ടി മാറ്റമെന്നാണ് അദ്ദേഹം പറയുന്നത്. BJPയിൽ ചേരുന്നതിന് പ്രത്യേകം നിബന്ധനകളൊന്നും താൻ വെച്ചിരുന്നില്ല എന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നുമൊക്കെയാണ് രാജേന്ദ്രൻ വ്യക്തമാക്കുന്നത്.